നമ്മുടെ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിക്ക് പൂർണ്ണ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് നമ്മുടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരിപ്പം നമ്മൾ AJ NET ന്യൂസിനൊപ്പം ചേരുകയാണ്. നമുക്ക് അവരുടെ അടുത്തോട്ടൊന്ന് പോയിട്ട് വരാം. എങ്ങനെയുണ്ട് സാർ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ?
4 ദിവസം ഞങ്ങളിവിടെ ഡ്യൂട്ടിയിലായിരുന്നു, ഫയർഫോഴ്സ്, ഇരിട്ടി ഫയർഫോഴ്സ്. അപ്പോൾ മികച്ച സംഘാടനവും എല്ലാം കുട്ടികളുടെ എല്ലാ സഹകരണം എല്ലാം കൂടി നല്ല അഭിനന്ദനം അറിയിക്കുന്നു.
എല്ലാം പൂർണ്ണ
സന്തോഷം.
പറയാനുള്ളത് നമ്മുടെ കലോത്സവത്തെക്കുറിച്ച്?
കലോത്സവം നല്ല രീതിയിലാണ് നടന്നു പോകുന്നത്. പിന്നെ ഇന്ന് ഇതുവരെ ഇല്ലാത്ത ആൾക്കൂട്ടം ഇന്ന് കൂടുതലായിട്ടുണ്ട്. അപ്പം സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നല്ല രീതിയിലായിരുന്നു. നല്ല ഭക്ഷണവും ഒക്കെ എല്ലാവരും കുട്ടികളൊക്കെ എല്ലാം ആസ്വദിച്ചെന്ന് തോന്നുന്നു. ആ രീതിയിലാണ് നല്ല രീതിയിൽ നടന്നു പോകുന്നത്.
ഇപ്പോൾ പൊതുവെ ഇന്ന് നല്ല ജനങ്ങളോട് കൂടിയിട്ട് നല്ലൊരു പങ്കാളിത്തം ഇന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ദിവസങ്ങളിൽ അത്രയില്ലെങ്കിലും ഇന്ന് നല്ലൊരു പങ്കാളിത്തവും പിന്നെ ജനങ്ങളെ അതെ, പിന്നെ ബാക്കിയുള്ള പരിപാടികളെല്ലാം ഗംഭീരമായിരുന്നു.
സമാപനം കൂടിയാണല്ലോ.
കുറച്ചൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. ബാക്കി നമ്മുടെ ഡ്യൂട്ടീൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കേണ്ടി വന്നു.
മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല സമാധാനപരമായ
ഇതുവരെ പ്രശ്നങ്ങളില്ലാതെ തന്നെ നല്ല വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
തുടക്കം മുതൽ തന്നെ നമ്മൾ സജ്ജരായിട്ട് ഇവിടെ തന്നെ ഉണ്ടല്ലേ?
2 ദിവസം ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ദിവസങ്ങൾ ഡ്യൂട്ടി മാറി മാറി വരുന്നതാണ്.
എങ്ങനെ മാറി മാറിയാണോ അത്? ഓരോരുത്തരും മാറി സമയം.
അതെ.
അപ്പോൾ ഓക്കെ സാർ, നന്ദി, thank you. ഇപ്പം നമ്മുടെ കലോത്സവ നഗരിയിൽ നിന്ന് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇതുവരെയുള്ള കലോത്സവ വിശേഷങ്ങളൊക്കെ വളരെ സമാധാനപരമായി തന്നെ മുൻപോട്ട് പോകുന്നു എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ക്യാമറമാൻ അജിത്തിനൊപ്പം സൂര്യ അനൂപ്, AJ NET NEWS.